കേരളം, കേരളം.
എന്നത്തെയും എൻ്റെ വൈകുന്നേരങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ഇന്നത്തേത്. ഞാനും എൻ്റെ കൂട്ടുകാരിയും പരിസര നിരീക്ഷണത്തിനായി പോളച്ചിറ ഏലയിലേക്ക് യാത്ര തിരിച്ചു. നിറയെ പച്ചപ്പ്, ഒരുപോലെ കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന ശാന്തസുന്ദരമായ അന്തരീക്ഷം. അവിടെ പ്രത്യേകിച്ച് ബഹളങ്ങളൊന്നുമില്ല. നിറയെ മരങ്ങളും ചെടികളും എന്ത് രസമാണ് കാണാൻ. വയലും കായലും കൂടിയതാണ് ഈ സ്ഥലം. വൈകുന്നേരം ഇവിടെ വരാൻ എന്ത് രസമാണ്. വൈകുന്നേരത്തിൻ്റെ ഭംഗി ഇങ്ങനെയാണെങ്കിൽ പ്രഭാതം എത്ര മനോഹരമായിരിക്കും. മീനുകളെ ലക്ഷ്യമിട്ട് വരുന്ന കൊക്കുകൾ, നിറയെ ദേശാടന പക്ഷികൾ, കുളക്കോഴികൾ, വിവിധ വർണ്ണത്തിലുള്ള കിളികൾ, ഇവർക്കായി ദൈവം അനുഗ്രഹിച്ചു നൽകിയ ഒരിടം. എല്ലാം കൊണ്ടും സമ്പന്നമാണിവിടം. കുഞ്ഞൻ വള്ളത്തിൽ മീൻ പിടിക്കാൻ വരുന്നവർ. വയൽ വരമ്പിലൂടെയുള്ള നടത്തം മനോഹരമായിരുന്നു. മീനുകൾ മുങ്ങിപ്പൊങ്ങുന്നത് കാണാൻ തന്നെ എന്ത് രസമാണ്. പല വർണ്ണത്തിലുള്ള പൂക്കൾ, അവയിൽ നിന്നും തേൻ നുകരാൻ വരുന്ന ചിത്രശലഭങ്ങൾ, നല്ല തണുത്ത കാറ്റ് ഇടയ്ക്കിടെ ഞങ്ങളെ വന്ന് തഴുകിപ്പോകുന്നു. നേരം വൈകുന്നത് ഞങ്ങൾ അറിഞ്ഞതേയില്ല. ആകാശത്തിൻ്റെ നിറം മാറുന്നു. എത്ര മനോഹരമാണ് ഈ ഭൂമി. വെറുതെയല്ല ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. നേരം വൈകിയത് കൊണ്ട് മാത്രം ഞങ്ങൾ ഈ സായാഹ്നത്തോട് വിട പറഞ്ഞു. ഞാൻ എന്നും എൻ്റെ ഗാർഡനിൽ കുറച്ച് സമയം ചിലവഴിക്കും. ഇന്നെനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ചില പൂക്കൾ വിരിയാൻ തയ്യാറെടുക്കുന്നു. ചില പൂക്കൾ വാടുന്നു. കിളികൾ മരങ്ങളിൽ വന്നിരിക്കുന്നു. അവർ അവരുടെ ഭാഷയിൽ പരസ്പരം എന്തോ സംസാരിക്കുന്നു. എവിടെ നിന്നോ കുയിലിൻ്റെ മനോഹരമായ സംഗീതം കേൾക്കുന്നു. എല്ലാവരും അവരവരുടെ കൂടുകളിലേക്ക് ചേക്കേറാനുള്ള തിരക്കിലാണ്. റോസാച്ചെടിയിലെ പൂമൊട്ട് വിരിയാൻ തയ്യാറെടുക്കുന്നു. പല നിറത്തിലുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. ചില കിളികൾ വീടിൻ്റെ മുറ്റത്ത് വന്നിരിക്കുന്നു. 10 മണിപ്പൂക്കൾ വാടിക്കഴിഞ്ഞു. 6 മണിയാകാൻ പോകുന്നു. കാക്കകളെല്ലാം ഒരു കൂട്ടമായി പറന്നു പോകുന്നു. അവ കൂട്ടത്തോടെ അങ്ങനെ പോകുന്നത് കാണാൻ തന്നെ ഭംഗിയുണ്ട്. ചില പൂക്കൾ വിരിഞ്ഞു വരുന്നതിൻ്റെ മണവുമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്കിന്ന് ഗാർഡനിൽ പോകാൻ നല്ല സന്തോഷമാണെന്ന്. കാരണം ഞാൻ 2 മാസം മുൻപേ നട്ട ചെടിയിൽ പൂ പിടിച്ചു. ഒക്ടോബർ 8-ാം തീയതി ഞങ്ങൾ കൂട്ടുകാർ ഒരുമിച്ച് പരിസര നിരീക്ഷണത്തിൻ്റെ ഭാഗമായി ആയിരവില്ലി ക്ഷേത്രവും അപ്പൂപ്പൻകാവും നിരീക്ഷിക്കാൻ പോയി.
ആദ്യം ഞാനും എന്റെ കൂട്ടുകാരും പോയത് ആയിരവില്ലി ക്ഷേത്രത്തിലേക്കാണ്. ഞങ്ങളവിടെ എത്തിയതും നല്ല തണുത്ത കാറ്റ് ഞങ്ങളെ ഒന്ന് തഴുകിപ്പോകുന്നു. നല്ല അന്തരീക്ഷം. നമുക്കവിടെ നിന്ന് പോകാനേ തോന്നുന്നില്ല. അവിടെ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒരു അരുവി ഒഴുകി വരുന്നുണ്ട്. അതു കാണാൻ നല്ല രസമാണ്. ക്ഷേത്രവും അതിനു ചുറ്റും വനങ്ങളാൽ നിറഞ്ഞ പ്രദേശമാണ്. ധാരാളം കിളികൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അപ്പൂപ്പൻ കാവിലേക്ക് യാത്ര തിരിച്ചു. അവിടെ എത്തിയതും കാവിന് ഒത്ത നടുക്കായി ഒരു വലിയ ആൽമരവുമുണ്ട്. അതിൽ ധാരാളം കിളികൾ കൂടുകൂട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ആ ആൽമരത്തിന് ചുവട്ടിൽ കുറച്ച് സമയം നിന്നു. ആൽമരത്തെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന വള്ളിച്ചെടികൾ, മനുഷ്യനിർമ്മിത ആവാസവ്യവസ്ഥയിൽപ്പെടുന്ന ഒന്നായ കനാൽ അവിടെ ഉണ്ടായിരുന്നു. നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷം. പക്ഷികളെല്ലാം അവരുടേതായ ലോകത്ത് അങ്ങനെ ഉല്ലസിച്ച് നടക്കുന്നു. ആകാശത്തേക്ക് നോക്കാൻ തന്നെ നല്ല രസമുണ്ട്. ആൽത്തറയിലാണ് അപ്പൂപ്പനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാവാണ്. കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ നൽകുന്ന അന്തരീക്ഷം. ഞങ്ങൾ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. ശേഷം മനസ്സില്ലാ മനസ്സോടെ അവയോടെല്ലാം യാത്ര പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു.